എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ജീവിതമൊക്കെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് മുന്നോട്ട് പോകുന്നു മക്കളെ. അപ്പോൾ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ മണി ചേച്ചി വന്നിട്ടുണ്ട്. മണി ചേച്ചി, മണി ചേച്ചി കഞ്ഞി കുടിക്കുക. അപ്പോൾ കുട്ടിയമ്മയ്ക്ക് വയ്യാന്ന് കേട്ടിട്ട് വന്നിക്കുക. കുട്ടിയമ്മനെ നോക്കാൻ മണി ചേച്ചി. ആ കുന്ത്രാണ്ടം എന്താ കഞ്ഞിയിലിട്ട് കുതിർത്ത മണിയേച്ചിക്ക് കടിക്കാൻ പറ്റണില്ല. പിന്നെ പരിപ്പും മധുരക്കിഴങ്ങും പരിപ്പും.
മാറി കഴിയുമ്പോൾ നോക്കി ഇതൊക്കെ ശുശ്രൂഷിക്കുന്ന ആൾക്കാർ അന്ന് കാണാൻ പാടില്ല. എന്നെ അടിക്കണം.
അപ്പോൾ മുളുവിഷം വെച്ചിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതാ മുളുവിഷം. എൻ്റെ അമ്മ പിച്ചും പഴക്കും വിളിച്ച് പറയട്ടാ, നിങ്ങളതൊന്നും കണക്കെടുക്കണ്ട, അങ്ങനെയായി വയസ്സായില്ലേ. ആ, ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ പറച്ചിലെന്താ ഏതാ മറ്റുള്ളവരെന്ത് ചിന്തിക്കും.
പോവാം, മറ്റാരും പോവാം, ഫോട്ടോയിലും പോവാം, വീട് പോവാം ഒക്കെ.
ഇത്ര സുഖമായി ഞാൻ നോക്കിയിട്ടാ പറയണ. മച്ചാട് പോവാൻ, ഗുരുവായൂർ പോവാ, എല്ലായിടത്തും പോട്ടെ, അല്ലാണ്ട് ഞാൻ എന്താ ചെയ്യുക?
ഞാൻ എന്ത് ചെയ്താലും കാര്യപ്പെടില്ല. ആണ് കാര്യം. അപ്പൊ എനിക്ക് ദേഷ്യം വരും.
ആ, ഇതാണ് മക്കളുടെ ബുദ്ധിമുട്ടുകൾ. അമ്മമാരുടെ ഒന്നും ചെയ്യണ്ട, വെളിച്ചം എഴുന്നേറ്റ് അവരവർ കുളിച്ച് ഡ്രസ്സ് മാറി ഉള്ള കഞ്ഞിയും കുടിച്ച് സുഖമായി ഇരിക്കാവുന്ന ഒരു വീടുണ്ട്. എന്നിട്ട് പറയാണ് ഞാൻ പോവാ അങ്ങനെ ഇങ്ങനെ. എന്ത് ചെയ്യാനൊക്കെ അനുഭവിക്കുക തന്നെ. ഇതാ മോൾ ഉറങ്ങുക. കുഞ്ചി കുഞ്ചിയാണ് ഇപ്പോൾ കുട്ടിയമ്മേനെ നോക്കണത് കേട്ടാ. പിന്നെ കുട്ടിയമ്മ എഴുന്നേറ്റാ അപ്പം കുഞ്ചി കുരയ്ക്കും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്ന് നോക്കും. ഇപ്പോൾ മണിയേച്ചി ഇന്നലെ വന്ന കാരണം ഇത്തിരി ഉറങ്ങാൻ പറ്റി. ഇന്നലെ ഒരു ഇപ്പൊ കുട്ടിയമ്മ ദേ ചോറുണ്ണ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ എൻ്റെ മക്കള്. ഇപ്പൊ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി ഇതാ കഞ്ഞി കൊടുത്തിരിക്കണു. ഇപ്പൊ ആൾക്ക് എന്താ വെച്ചാൽ 2 മണിക്ക് 1 മണിക്ക് രാത്രിയൊക്കെ 2 മണിക്ക് 1 മണിക്ക് ഇറങ്ങി എഴുന്നേറ്റ് ഇരിക്കുക, പായ മടക്കി വെക്കുക, തുണികളൊക്കെ മടക്കി വെക്കുക, എന്നിട്ട് ഇരുന്ന് ഉറക്കം തൂങ്ങുക. മൂക്കൂറ്റി വീണാലോ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. 4 വട്ടം ഇന്ന് ഞാൻ വിരിച്ചു കൊടുത്തതാണിത്. അപ്പം നിങ്ങൾ കാണുമ്പോൾ അതിനെ വെറുതെ കെടുത്തിക്കുക അവിടെ കെടുത്തിക്കുക എന്നൊന്നും പറയരുത് കേട്ടാ. വയസ്സായിരുന്നു നോക്കിയവർക്ക് അറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്, അവർ കാട്ടണ വേഷം കെട്ടുകളൊക്കെ. അല്ലാതെ അമ്മേനെ അച്ഛനെ ഒന്നും നോക്കാത്തവർക്കൊന്നും ഇതിൻ്റെ ഗുണം അറിയില്ല. അങ്ങനെയുള്ളവരാണ് തെറ്റായ കമൻറ്റുകളൊക്കെ ഇടുന്നത്. വയസ്സായാലും നോക്കാന്ന് പറഞ്ഞ് ചില്ലറ കാര്യമൊന്നുമല്ല. മനസ്സിലായിണ്ടാ? നിങ്ങൾക്കൊന്നും പറ്റണ കാര്യമില്ല. നിങ്ങൾക്ക് ഈ ചീത്ത കമൻ്റ് ഇടാനല്ല വേറെ ഒരു പണി അറിയില്ല. അപ്പോൾ അവർ നോക്കണവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഈ കർട്ടൻ കെട്ടിക്കണത് എന്താ വെച്ചാൽ ഇവരെ കയ്യത് അവിടെ ഇട്ടിട്ട് ഉരച്ചിട്ടേ പൊട്ടണുണ്ട്, മേലൊക്കെ മേലൊക്കെ പൊട്ടണുണ്ട്. അപ്പോൾ പൗഡർ മരുന്ന് കടയിൽ നിന്ന് മേടിച്ച് പൊടിയുണ്ടല്ലോ അത് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ആര് മൂത്രമൊന്നും പോവാണ്ടിരിക്കാൻ കെട്ടൂല, അതൊക്കെ അങ്ങോട്ട് അഴിച്ച് കളയാണ്. എന്നിട്ട് ഇവിടെയൊക്കെ മൂത്രം വെച്ച് നാറ്റിച്ച് 2 വട്ടം ഉടുപ്പ് മാറി ഇന്ന്. മൂന്നാമത്തെ ഉടുപ്പാ. എന്താ ചെയ്യുക?
മതിയാ ചോറ്?
മതി.
ഇനി വേണ? ആ, കുളിച്ചപ്പോ സുഖായിയാ?
മതി.
കുളിച്ചപ്പോ സുഖായിയാ? കുളിച്ചപ്പോ സുഖായിയാ?
ആ.
ആ, വീട്ടിൽ പോണ കുട്ടിയമ്മ?
വേണ്ട.
ആ, ഇവിടെ കിടന്നാ മതിയാ?
വേണ്ട.
ഇവിടെ കിടന്നാ മതിയാ? ഏ?
ഉം.
ആ, കിടന്നോളാം. ചോറുണ്ടിട്ട് കൈ കഴുകി വായ കഴുകി. അമ്മ മുരിങ്ങ കായൊക്കെ കഴിക്കാറുണ്ടല്ലോ. ഏ?
ആ.
കഷ്ണമൊക്കെ കഴിക്കാറുണ്ടല്ലോ, ഒക്കെ കഴിക്കേ. കഷ്ണമൊക്കെ കഴിക്കേ, നിങ്ങൾക്ക് ഇഷ്ടമല്ലേ കഷ്ണം? ഇതൊക്കെ മക്കളൊരു കൊച്ചു വീഡിയോ, കുട്ടിയമ്മയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങളിത് വേണ്ടപ്പെട്ടവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ എൻ്റെ ഇതുപോലെയുള്ള എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. അതുവരെ പുതിയൊരു വീഡിയോ ഞാൻ വരുന്നവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.